നല്ല ചൂട് അല്ലേ?
ഈ ഫാൻ മുതലാളി അടുത്ത് കാണാൻ ശരിയാക്കി തരൂ.
ശരിയാക്കി തരും, പക്ഷേ വാടക അടയ്ക്കേണ്ടി വരും.
ഉഫ്, അപ്പൊ ഇനിയും കുറേ നാള് വീശിക്കൊണ്ടിരിക്കണം. ഓണറായിരിക്കും.
തുറക്ക് തുറക്ക്.
വാടക ചോദിക്കണം. നീ ഉറക്ക്, നീ ഉറക്ക്.
ഇതെന്താ ഇത്?
ലവ് ലെറ്റർ ആയിരിക്കും, നിനക്ക് വല്ലതായിരിക്കും.
ആ ലവ് ലെറ്ററാ കെ എസ് ഇ ബി നിനക്കുള്ളതാ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഈ വാർഡിലെ കറണ്ട് ബില്ല് മൊത്തം ഇങ്ങോട്ടാണോ വരുന്നത്?
ആ, എ സി ഇല്ല, ഇൻഡക്ഷൻ കുക്കർ ഇല്ല, ഇലക്ട്രിക് സ്കൂട്ടറും ഇല്ല,
വാഷിംഗ് മെഷീൻ ഇല്ല, അയൺ ബോക്സ് ഇല്ല, ഒന്നുമില്ല, ഫാൻ പോലും ഇല്ല.
പിന്നെ എങ്ങനെയാ?
ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ കുത്തിയിട്ട് കളിച്ചോണ്ടിരിക്കുവല്ലേ, അതുകൊണ്ടായിരിക്കും.
ബാത്റൂമിൽ പോയ ലൈറ്റ് ഓഫ് ആക്കാത്ത ആരാ?
അതൊന്നും അല്ല, എനിക്ക് ആളെ പിടികിട്ടി. ബാ, ദേ ഇവനാണ് കാരണം.
ആ, നിറച്ച് സാധനങ്ങളാണല്ലോ.
ഈ രണ്ട് രൂപയുടെ നാരങ്ങ തണുപ്പിക്കാനാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബില്ല്. ഓഫാക്കടാ. ഈ മുതലിനെ ഇനി നമ്മൾ എന്ത് ചെയ്യണം?
ഞെക്കി പിഴിയണം, ഒരിറ്റ് പോലും വേസ്റ്റ് ആക്കരുത്.
അംബാനിയൊക്കെ നമ്മുടെ മുമ്പിൽ എന്ത് അല്ലേ?
പുള്ളി പുള്ളി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടാകും.